ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
Erumapetty കുട്ടഞ്ചേരി അഞ്ചുമൂലയിൽ റോഡിലെ നിർമ്മാണം നടക്കുന്ന കലുങ്കു പാലത്തിന്റെ കുഴിയിൽ ബൈക്ക് വീണ് യാത്രക്കാരന് പരിക്കേറ്റു. പെരിന്തൽമണ്ണ സ്വദേശിയായ വൈഷ്ണവ് ഓടിച്ചിരുന്ന ബൈക്കാണ് അപകടത്തിൽപ്പെട്ടത്.
വെള്ളിയാഴ്ച രാത്രി 8:30-ഓടെയാണ് അപകടമുണ്ടായത്. പാലനിർമ്മാണത്തിന്റെ സൂചനാ ബോർഡ് സ്ഥാപിക്കാതിരുന്നതാണ് അപകടത്തിന് ഇടയാക്കിയത്. നെല്ലുവായ് പട്ടാമ്പി റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. റോഡിലെ പല ഭാഗങ്ങളിലും കലുങ്ക് പാലത്തിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. റോഡിന്റെ ഒരു വശം പൊളിച്ച് കുഴിയെടുത്താണ് നിർമ്മാണ പ്രവൃത്തികൾ നടത്തുന്നത്. മറുവശത്തുകൂടി വാഹനങ്ങൾ സഞ്ചരിക്കുന്നുണ്ട്. എന്നാൽ നിർമ്മാണം നടക്കുന്ന ഭാഗം ബ്ലോക്ക് ചെയ്യുകയോ സൂചനാ ബോർഡ് സ്ഥാപിക്കുകയോ ചെയ്തിട്ടില്ല. പട്ടാമ്പി ഭാഗത്തു നിന്നും മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് പോവുകയായിരുന്നു വൈഷ്ണവ്. കുഴി കാണാതിരുന്നതാണ് അപകടത്തിന് ഇടയാക്കിയത്. സാരമായി പരിക്കേറ്റ വൈഷ്ണവിനെ ആദ്യം മെഡിക്കൽ കോളേജിലും പിന്നീട് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ബോർഡ് സ്ഥാപിക്കാത്ത അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ നാട്ടുകാർ പ്രതിഷേധിച്ചു. News bureau, Erumapetty.